ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന നുറുക്ക് ഗോതമ്പിന്റെ ഉപ്പുമാവാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയതാണ്. ഡയറ്റിന് പറ്റിയൊരു സാധനമാണ് കേട്ടോ. ഉച്ചയ്ക്കും കഴിക്കാം, രാവിലെയും കഴിക്കാം, വൈകിട്ടും കഴിക്കാം. ഞാനിത് മൂന്ന് നേരം കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇരുന്നപ്പോൾ പണ്ടത്തെ ഒരു ഓർമ്മ പെട്ടെന്ന് ഉള്ളിലോട്ട് കയറി വന്നപ്പോഴാണ് കേട്ടോ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. ഈ നഴ്സറിലൊക്കെ പഠിച്ച കാലത്തുണ്ടല്ലോ, അപ്പൊ കിട്ടിണ്ടിരുന്ന ഒരു ഉപ്പുമാവുണ്ടല്ലോ, അത്രയ്ക്ക് ടേസ്റ്റ് ഒന്നും ഇതിനില്ല. അപ്പൊ അതാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കി എടുക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ നമ്മുടെ പാനിലോട്ട് ഒഴിച്ചു കൊടുത്തു. പിന്നെ കടുക് പൊട്ടിച്ചു, വറ്റൽമുളക് ചേർത്ത് കൊടുത്തു. ഇഞ്ചിയും പച്ചമുളകും സവാളയും വേപ്പിലയും അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അതും കൂടി ഒന്ന് ചേർത്ത് വഴറ്റി കൊടുക്കാം. ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വഴറ്റി കിട്ടും കേട്ടോ. അന്ന് ഉപ്പുമാവ് നഴ്സറിയിൽ നിന്ന് കിട്ടുന്നതിൽ ഇത്രയും സാധനങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. വെറുതെ വേവിച്ചെടുക്കുമായിരുന്നു തോന്നുന്നു. പക്ഷെ എന്നാലും നല്ലൊരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അതിനകത്ത് ചെറിയ ചെറിയ കപ്പലട്ടിയും കൂടി കിട്ടുമായിരുന്നു. അതിനൊക്കെ ഭയങ്കര മധുരവും ടേസ്റ്റും ഒക്കെ ആയിരുന്നു. ഞാൻ നഴ്സറി പഠിച്ചിരുന്ന കാലത്ത് ഞാൻ എപ്പോഴും അത് അവിടെ വെച്ചും തിന്നും, അത് കൂടാണ്ട് ആ പാത്രത്തിൽ കുറച്ച് നിറച്ചും കൊണ്ട് വരും കേട്ടോ. അന്നത്തെ ടീച്ചർമാരും അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന ആയമാരൊക്കെ അങ്ങനെ പാത്രത്തിലാക്കി തരുമായിരുന്നു കേട്ടോ. ഇപ്പൊ അങ്ങനെ കിട്ടുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അത് കഴിഞ്ഞ് എന്റെ പഠിത്തം കഴിഞ്ഞ് എന്റെ അനിയത്തി പഠിക്കാൻ പോയ സമയത്ത് ഉപ്പുമാവ് കിട്ടുമായിരുന്നു. അവൾക്ക് ഉപ്പുമാവ് ഇഷ്ടമല്ലെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഞാനാണ് അവളുടെ ഉപ്പുമാവൊക്കെ തിന്നുന്നിരുന്നത്. അത് കഴിഞ്ഞപ്പോ എന്റെ അമ്മയ്ക്ക് നഴ്സറിലെ ടീച്ചറായിട്ട് ജോലി കിട്ടി കേട്ടോ. അപ്പൊ അപ്പോഴും കിട്ടുമായിരുന്നു ഉപ്പുമാവ്. അതും കുറെ നാൾ ഞാൻ തന്നെ അടിച്ചോണ്ടിരുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ ഉപ്പുമാവ് നമുക്കൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാവേ. അത് ഇങ്ങനെ ചിക്കിക്ക് കൊടുക്കണം കേട്ടോ. കാരണം ഒത്തിരി മുരിഞ്ഞു കൊണ്ട ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി കേട്ടോ. അപ്പൊ ഞാൻ നുറുക്ക് ഗോതമ്പ്, സൂചി ഗോതമ്പ് എടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. നുറുക്ക് ഗോതമ്പിനേക്കാളും നല്ല ടേസ്റ്റ് സൂചി ഗോതമ്പിനാണ്. അപ്പൊ അതൊന്ന് വെള്ളത്തിലിട്ട് കുതിരാൻ വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് കഴുകി കളയണം കേട്ടോ. പക്ഷെ ഞെക്കി ഞെക്കി കഴുകി കളയരുത്. അതിനകത്തുള്ളൊരു വെള്ള കളറിലോ അത് പോയി കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവത്തില്ല. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് അലമ്പി കഴുകി കളഞ്ഞിട്ട് അവിടെ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കുതിരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. നഴ്സറിയിൽ നിന്ന് കിട്ടുന്ന ഉപ്പുമാവ് പോരാഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ അത് ഓൾറെഡി നമുക്ക് റെഡിയാക്കിയാണ് തരുന്നത്. അത് കൂടാണ്ട് എന്റെ വീട്ടിൽ കൊണ്ടുവന്ന് കഴിയുമ്പോൾ അമ്മ ഇതുപോലെ ഉപ്പും മുളകും ഒക്കെ കുറച്ചുകൂടെ ഒന്ന് ചേർത്തിട്ട് ഉള്ളിയൊക്കെ ചേർത്ത് ഒന്നുകൂടെ മൂപ്പിച്ചെടുക്കും കേട്ടോ. അതിനങ്ങ് ഭയങ്കര ടേസ്റ്റാ. അതും ചൂടോടെ വെച്ചിട്ട് അതിന്റെ ഒപ്പം ഒരു കടും ചായയും കൂടി കൂട്ടിയാട്ടോ കഴിക്കുന്നത്. അന്ന് എപ്പോഴും പാൽച്ചായ ഒന്നും ഉണ്ടായില്ല. ഇതുപോലെ കാവർപ്പാൽ മേടിച്ച് വെക്കാൻ ഫ്രിഡ്ജും ഇല്ല, പാൽച്ചായ ഉണ്ടാക്കി കഴിക്കാനുള്ള സിറ്റുവേഷനും അല്ലായിരുന്നു അന്ന്. അപ്പൊ കടും ചായ ഉണ്ടാക്കി കഴിക്കാം. അപ്പൊ പെട്ടെന്ന് കടും ചായ ഉണ്ടാക്കി കഴിക്കുമായിരുന്നു കേട്ടോ. നല്ലൊരു ടേസ്റ്റ് ആയിരുന്നു. കുറച്ച് മധുരം കൂട്ടിയെടുക്കണം കടും ചായയിൽ. ഇപ്പം ആ ചായ ഒന്നും കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇപ്പം മധുരമൊക്കെ കഴിച്ച കാലം മറന്നു പോയി ഞാൻ.
ഉപ്പുമാവിന് വേണ്ടി ആക്കി വെച്ചിരുന്ന സവാള ഇഞ്ചിയൊക്കെ ഒന്ന് വെന്ത് കിട്ടി. അതിനകത്തേക്ക് നമുക്ക് കുതിരാൻ വെച്ചിരുന്ന ആ ഗോതമ്പിന്റെ നുറുക്കും കൂടി ചേർത്ത് ഇളക്കാട്ടോ. വെള്ളത്തിൽ കുതിരാൻ വേണ്ടിയിട്ടുണ്ട്. ആ വെള്ളം കൂടി ഒഴിച്ചാണ് കേട്ടോ ഞാൻ വേവിക്കാൻ വെച്ചിരിക്കുന്നത്. കുറച്ചുകൂടെ വെള്ളം നമുക്ക് വേണ്ടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മൂടി വെച്ചൊന്ന് വേവിച്ചു കൊടുത്താൽ മതി. ഉപ്പ് പോരെങ്കിൽ ഈ സമയത്ത് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. വെള്ളം വറ്റി കിട്ടണം, നന്നായിട്ട് വെന്ത് കിട്ടുകയും ചെയ്യണം. അതിന് വേണ്ടി തീ തിള വന്നതിന് ശേഷം തീ കുറച്ചിടുന്നതായിരിക്കും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. എന്നിട്ട് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. കത്തി പോകരുത് കേട്ടോ. അടിക്കട്ടിയുള്ള പാത്രത്തിൽ വേണം വെക്കാൻ. പെട്ടെന്ന് കത്ത് പിടിക്കാൻ ചാൻസ് ഉള്ള സാധനമാണ് വെള്ളം വറ്റി. ഒന്ന് സൂക്ഷിച്ച് തന്നെ ഉണ്ടാക്കിയെടുക്കണേ. ഡയറ്റ് ഒന്നും അല്ലെങ്കിൽ നാളികേരം കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ നാളികേരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തേങ്ങ ചിരണ്ടി ഇങ്ങനെ ഇട്ട് കഴിക്കാൻ കേട്ടോ. അപ്പോൾ അതും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാര ഒന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ലെങ്കിൽ ഈ നാളികേരത്തിന് ചെറിയൊരു മധുരമൊക്കെ ഉണ്ടെങ്കിൽ അത് കൂട്ടി മാത്രം മതി കഴിക്കാൻ കേട്ടോ. അപ്പോൾ കുറച്ച് പാത്രമൊക്കെ ഉണ്ടായിരുന്നു കഴുകാൻ, അതെല്ലാം ഒന്ന് കഴുകി മാറ്റി വെക്കണം. രാവിലെ ഓടാനൊക്കെ പോയിട്ട് നടന്ന് വന്ന് അതിനുശേഷം ഒന്ന് കുളിച്ച് വൃത്തിയായതിനു ശേഷമാണ് കേട്ടോ ഞാൻ അടുക്കള കയറിയത്. ഉച്ചത്തേക്ക് ഒന്നും ഒരു പരിപാടി നടക്കുന്നില്ല, കാരണം ചോറ് മാത്രമേ വെക്കുന്നുള്ളൂ. ബാക്കി എല്ലാ കറികളും ഫ്രിഡ്ജിൽ അങ്ങനെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. ഓണത്തിന്റെ അന്ന് കുറേ കറികളൊന്നും ഞാൻ ഉപയോഗിച്ചില്ല, കാരണം കുറേശ്ശെ കുറേശ്ശെ ഉപയോഗിച്ചുള്ളൂ. സദ്യയായിട്ട് കഴിക്കാൻ നോക്കാൻ പെട്ടെന്ന് നിറയൂന്നേ, ഒത്തിരി ഒന്നും വേണ്ട. ഉത്രാടപ്പാച്ചിലും അതുപോലെ സാധനങ്ങളെല്ലാം മേടിച്ച് സ്വന്തം അങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പോണ്ടല്ലോ നമുക്ക് അതുപോലെ അങ്ങ് കഴിക്കാൻ പറ്റത്തില്ല. നമുക്കങ്ങ് ആർത്തിയായിരിക്കും കഴിക്കാൻ. പക്ഷെ എനിക്ക് അത് വിചാരിച്ച പോലെ ഒന്നും അങ്ങ് പുള്ളി ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പൊ എല്ലാം ഫ്രിഡ്ജിൽ തന്നെ ഉണ്ട്. മാത്രമല്ല ഇവിടെ ആരും കഴിക്കത്തൊന്നുമില്ല. കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ തത്തിവാരി എന്തെങ്കിലും കഴിച്ചാലുള്ളൂ. ഐഷ ഒട്ടും കഴിക്കത്തില്ല, ചാച്ചനും അതുപോലെ തന്നെ കേട്ടോ. അവരുടെ രണ്ടുപേരുടെ ശരീരപ്രകൃതി ഏകദേശം ഒരുപോലെ തന്നെയാണ്. ഒന്നും കഴിച്ചാൽ അങ്ങോട്ട് ശരീരത്തിൽ കാണത്തൂല്ല. അതുപോലെ തന്നെ അവരൊന്നും കഴിക്കത്തൂല്ല കേട്ടോ. പിന്നെ ഇവിടെ കഴിക്കുന്ന ആൾ ഞാനാണ്. പക്ഷെ ഞാനിപ്പോൾ ഡയറ്റ് ആയതുകൊണ്ട് ഞാനും അധികം കഴിക്കാറില്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ കേട്ടോ.
ഓണത്തിന്റെ അന്ന് വീട്ടിൽ നിന്ന് ആരും വിളിച്ചതൊന്നുമില്ല. അങ്ങനെ പ്രത്യേകിച്ച് കോളുകളൊന്നും വന്നില്ലെങ്കിലും രണ്ടു ദിവസം മുമ്പ് അച്ഛൻ വിളിച്ചിരുന്നു കേട്ടോ. അച്ഛൻ വിളിച്ച് വിശേഷങ്ങളൊക്കെ ചോദിച്ചിരുന്നു, എന്താ വിളിക്കാത്തതെന്നൊക്കെ ചോദിച്ചു. പിന്നെ കുറച്ചു നേരം വർത്താനൊക്കെ പറഞ്ഞു. പിന്നെ അങ്ങനെയൊക്കെ പോകുന്നു. എല്ലാവർക്കും സുഖമൊക്കെ തന്നെയല്ലേ? എനിക്കിവിടെ സുഖമാണ് കേട്ടോ, സുഖമായിട്ടിരിക്കുന്നു. എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും എന്റെ വീഡിയോ കാണുന്നുണ്ടല്ലേ? എല്ലാവർക്കും ഹാപ്പി അല്ലേ? എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ നമുക്ക് കമന്റിൽ കൂടെ സംസാരിക്കാം കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഞാൻ പോകുന്നത്. കുറേ ദിവസങ്ങളായിട്ട് ഇവിടെ പച്ചക്കറി തന്നെ കേട്ടോ. അല്ലെങ്കിൽ ചിങ്ങമാസമൊക്കെ ആകുമ്പോൾ ഇവിടെ പച്ചക്കറിയാണ് കൂടുതൽ ഞങ്ങൾ കഴിക്കാറ്. ഇനിയിപ്പോ എനിക്കങ്ങ് മീൻ തിന്നാൻ കൊതിയായിട്ട് പോയി കേട്ടോ. മീനോ ഇറച്ചിയോ അങ്ങനെ എന്തെങ്കിലും കഴിക്കാനായിട്ട് കൊതിയാവുന്നു, എന്തെങ്കിലും മാംസം കഴിക്കാൻ കൊതിയാവുന്നു. കാരണം പച്ചക്കറി തന്നെ ഒരേ ദിവസം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു സുഖം തോന്നത്തില്ലെന്നേ, എന്തോ പോലെ വായിക്കുന്ന ഒരു ടേസ്റ്റും ഇല്ലാത്ത പോലെ. ഇനി അടുത്ത് തന്നെ ഒരു മീൻകറി ഉണ്ടാക്കണമെന്ന് ആഗ്രഹം. ഫ്രിഡ്ജിൽ മീനൊക്കെ ഇരിപ്പുണ്ട്, മീൻ ഇരിപ്പുണ്ട്, ബീഫ് ഇരിപ്പുണ്ട്. പക്ഷെ എനിക്കങ്ങ് ഉണ്ടാക്കാനൊരു മടിയും കാര്യങ്ങളും. പിന്നെ ഉണ്ടാക്കിയാൽ ഇവരെല്ലാവരും കുറേശ്ശെ കഴിക്കത്തുള്ളൂ. പിന്നെ ഉള്ള ആഹാരങ്ങളൊക്കെ വേസ്റ്റായി പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് അങ്ങ് സങ്കടം. എനിക്ക് ആഹാരം വേസ്റ്റ് ചെയ്യുന്ന പോലെ ദേഷ്യമുള്ള ഒരു കാര്യം വേറെ ഒന്നുമില്ല. ആഹാരം വെറുതെ വെച്ച് കളയുന്നതിനോട് എനിക്കൊരു താല്പര്യമില്ല കേട്ടോ. നമുക്ക് കഴിക്കാൻ ആവശ്യമുള്ള ആഹാരം മാത്രം ഉണ്ടാക്കുക, അതുപോലെ തന്നെ അത് പഴാക്കാണ്ട് കഴിക്കുക. അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു. എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആഹാരം വെറുതെ കളയുക. നമുക്ക് ആവശ്യമുള്ള ആഹാരം മാത്രം വിളമ്പിട്ട് ആവശ്യമുള്ളത് മാത്രം കഴിക്കുക. എനിക്കിപ്പോൾ ആവശ്യമില്ലാത്ത ആഹാരമാണെങ്കിൽ തന്നെ ഞാനത് മൂടി വെച്ചിട്ട് പിന്നെ കുറച്ചു നേരം കഴിഞ്ഞിട്ട് അതിൻ്റെ അടുത്ത് കഴിക്കട്ടോ. എനിക്ക് ആഹാരം കളയുന്നത് ഭയങ്കര വിഷമമുള്ള ഒരു കാര്യമാണ്. അതുപോലെ നിലത്തൊന്നും ഒരു വറ്റുപോലും കളയാണ്ട് വേണം നമ്മൾ ആഹാരം കഴിക്കാൻ. ആഹാരം കഴിക്കാൻ കിട്ടാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അത് കൂടുതൽ ഞാൻ മനസ്സിലാക്കി തുടങ്ങിയത് സ്വന്തമായിട്ട് അധ്വാനിച്ച് പത്ത് പൈസ ഉണ്ടാക്കി തുടങ്ങിയപ്പോഴാണ് കേട്ടോ. പണ്ടൊന്നും എൻ്റെ അടുത്ത് അച്ഛനും അമ്മയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് മനസ്സിലാവത്തില്ലായിരുന്നു. അത് മാത്രമല്ല ചോറെന്ന് പറഞ്ഞ സാധനം എനിക്ക് താല്പര്യമേ ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല കേട്ടോ. എനിക്ക് ചോറ് മാത്രം മതി, കഞ്ഞിയായാലും മതി, ഉപ്പിട്ട് കഞ്ഞിയായാലും ഞാൻ ഓക്കെയാണ് കേട്ടോ. അത് നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിച്ച് പത്ത് കാശ് ഉണ്ടാക്കുന്നതുകൊണ്ടായിരിക്കാം അതിൻ്റെ ഒരു രൂപ പോലും വെറുതെ കളയുന്നതിനോട് എനിക്കൊരു താല്പര്യവും ഇല്ല. ഇനി നമ്മുടെ കുട്ടികളും ഇങ്ങനെ തന്നെയൊക്കെ ആയിരിക്കില്ലേ നമ്മളെ പോലെ തന്നെ. ഐഷു ഇവിടെ അങ്ങനെ തന്നെയാണ് കേട്ടോ. ആഹാരമൊക്കെ അവൾക്ക് വേണ്ട, അവൾക്ക് ചോറേ ഇഷ്ടമല്ല. എന്തെങ്കിലും പലഹാരമാക്കി കൊടുക്കുവാണെങ്കിൽ അത് മാത്രം കഴിക്കും. ചിലപ്പോൾ ബ്രെഡ് കഴിക്കും, അങ്ങനെയൊക്കെ കേട്ടോ. ഇവിടെ എന്തൊക്കെ തന്നെ ഉണ്ടെങ്കിലും ഐഷുവിന് അതൊന്നും വേണ്ട. അവൾക്ക് ഇഷ്ടം പപ്പടം, ഓംലേറ്റ് അതുപോലുള്ള സാധനങ്ങളാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു വലുതായി കഴിഞ്ഞാൽ അവളും റെഡിയാവുമെന്ന് തോന്നുന്നു. ഞാനും ചെറുപ്പത്തിൽ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അതിനുശേഷം ഇപ്പം എൻ്റെ അമ്മ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് കേട്ടോ ഞാൻ. ഞങ്ങളുടെ അമ്മ ഇതുപോലെ തന്നെയായിരുന്നു. ഒരു വറ്റ് പോലും കളയത്തില്ല. അരി കഴുകുമ്പോൾ പോലും ഒരു വറ്റ അരി പോയി കഴിഞ്ഞാൽ അമ്മയ്ക്ക് അങ്ങ് ദേഷ്യം. അമ്മ പിന്നെ അങ്ങ് കലി ഇളകിയിട്ട് പൂതനയാവും കേട്ടോ. അതൊക്കെ ഞാൻ എപ്പോഴും അരി കഴുകുമ്പോഴൊക്കെ ഓർക്കും കേട്ടോ. അമ്മയ്ക്ക് എല്ലാത്തിനും ഒരു ട്രിക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കിച്ചണിൽ കയറുമ്പോഴും അതുപോലെ ഓരോ ആഹാരങ്ങൾ ഉണ്ടാക്കുമ്പോഴും അരി കഴുകുമ്പോഴും പാത്രം കഴുകുമ്പോഴും അമ്മയുടേതായ ഓരോ ട്രിക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഓരോ പണികൾ എടുക്കുമ്പോഴും എപ്പോഴും എപ്പോഴും അമ്മയെ ഓർക്കും കേട്ടോ. അമ്മ അങ്ങനെ തന്നെയായിരുന്നു. അതുപോലെ തന്നെ അമ്മയ്ക്ക് എപ്പോഴും ജോലിക്ക് പോകണം, നമ്മുടെ വീട്ടിലെ പണികളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോലിക്ക് പോകണം, സെൽഫായിട്ട് നിൽക്കണം, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ചെറുതായിരുന്നപ്പോഴൊന്നും അമ്മ വലിയ ജോലിക്കൊന്നും പോയിരുന്നില്ല. പക്ഷെ എൻ്റെ അനിയത്തിക്ക് രണ്ടര വയസ്സായപ്പോഴത്തേക്കും അമ്മ ജോലിക്കൊക്കെ പോയി തുടങ്ങി കേട്ടോ. കാരണം ഞാൻ ഉണ്ടായി കഴിഞ്ഞ ഒരു എട്ടൊമ്പത് വയസ്സിന് ഇളയതാണ് എൻ്റെ അനിയത്തി. അവളെ എന്നെ ആക്കിയിട്ട് അമ്മ ജോലിക്ക് പോകും. എനിക്ക് സ്കൂളുള്ള ദിവസങ്ങൾ അമ്മ അവളെ ഡേക്കറിലാക്കിയിട്ടാണെങ്കിലും അമ്മ ജോലിക്ക് പോയിരുന്നു കേട്ടോ. കാര്യമായിട്ട് സേവിങ്സ് ഒന്നും ഇല്ലെങ്കിലും ഞങ്ങൾക്ക് വേണ്ട എല്ലാ സാധനങ്ങളും അമ്മയാണ് കൂടുതലും മേടിച്ചു തരാം. അച്ഛൻ വീട്ടിലേക്കുള്ള സാധനങ്ങൾ മാത്രമാണ് കൂടുതലും മേടിക്കുക. പക്ഷെ എനിക്കുള്ള സാധനങ്ങളും അതുപോലെ ചെറിയൊരു ചിട്ടിയും കാര്യങ്ങളൊക്കെ അമ്മയ്ക്ക് ഉണ്ടായിരുന്നു. അതൊക്കെ ഓർക്കുമ്പോൾ പഴയ സ്ത്രീകൾ അങ്ങനെ സേവ് ചെയ്യാൻ മടിയുള്ളവരായിരുന്നോ അങ്ങനെയൊന്നും ഞാൻ വിചാരിക്കുന്നില്ല കേട്ടോ. ഇപ്പോൾ ഉള്ള സ്ത്രീകൾ മാത്രമാണ് സെൽഫ് മെയ്ഡ് അങ്ങനെയൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. എൻ്റെ അമ്മയ്ക്ക് ആ ഒരു ഗണത്തിൽപ്പെട്ട ഒരാളായിരുന്നു. അങ്ങനത്തെ ഒരു മനസ്സായിരുന്നു എൻ്റെ അമ്മയ്ക്ക്. ചെറിയ വേതനമാണ് കിട്ടുന്നെങ്കിൽ പോലും അമ്മ അതെല്ലാം സേവ് ചെയ്ത് വെക്കുമായിരുന്നു. അതൊക്കെ ഞങ്ങൾക്ക് പിന്നീട് വളരെ ഗുണമായിരുന്നു ചെയ്തിരുന്നത് കേട്ടോ. അമ്മയായിരുന്നു എനിക്ക് ഉടുപ്പുകൾ, എനിക്ക് വേണ്ടുന്ന ഉടുപ്പുകളും അതുപോലെ അനിയത്തിക്ക് വേണ്ടുന്ന ഉടുപ്പുകളും എല്ലാം വാങ്ങിച്ചു തന്ന അമ്മയായിരുന്നു കേട്ടോ. ചെറിയ ചെറിയ ചിട്ടികളെല്ലാം അമ്മ അന്നത്തെ കാലത്തേക്ക് കൂടുമായിരുന്നു കേട്ടോ. പക്ഷെ അമ്മയ്ക്ക് വേണ്ടിയും അതുപോലെ തന്നെ സാധനങ്ങളൊക്കെ വാങ്ങിക്കുമെങ്കിലും ഒരുപാടൊന്നും വാങ്ങിക്കത്തൊന്നുമില്ല. പക്ഷെ അമ്മ ആരെയും ആശ്രയിച്ചിരുന്നില്ല കേട്ടോ. അമ്മയ്ക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം അമ്മ തന്നെയാണ് മേടിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴത്തെ ആൾക്കാർക്കെല്ലാം ജോലിയുണ്ട്, വരുമാനമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അവർക്ക് അറിയാൻ പാടില്ലാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അത് ഇൻവെസ്റ്റ് ചെയ്യാനാണ് അറിയാൻ പാടില്ലാത്തത്. കുറച്ച് വരുമാനമാണെങ്കിൽ കൂടി നമ്മൾ നമുക്ക് വേണ്ടിയിട്ടായിട്ട് കുറച്ചൊന്ന് ഇൻവെസ്റ്റ് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. എപ്പോഴും നമ്മുടെ സിറ്റുവേഷൻ ഒരുപോലെ ആവണമെന്നില്ല. അപ്പോൾ സിറ്റുവേഷൻ ഇങ്ങനെ മാറിയും തിരിഞ്ഞൊക്കെ വരും. അപ്പോൾ എന്തെങ്കിലും ഈ ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസ ചെറുതാണെങ്കിലും അത് ഉപകാരപ്പെടും എന്നുള്ളതാണ് ഇതിനകത്തുനിന്ന് ഞാൻ പഠിച്ചൊരു കാര്യം കേട്ടോ. സത്യം പറഞ്ഞാൽ സ്കൂൾ ലെവലിലും ഈ ജോലി ഉണ്ടാക്കാൻ വേണ്ടി മാത്രമല്ല, ഇൻവെസ്റ്റ് ചെയ്യാനും കൂടി പഠിപ്പിക്കണം. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നവരെ tata, bye, okay, see you. ആ അയ്യോ, ഞാനൊരു കാര്യം പറയാൻ മറന്നു കേട്ടോ. അപ്പം നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാനും മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നവരെ tata, bye, okay, see you.